ഹായ് ഫ്രണ്ട്സ്, Encyclo Wings-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ക്ഷീരകർഷകർക്കും അതുപോലെ തന്നെ മറ്റ് വളർത്തു മൃഗങ്ങൾ വളർത്തുന്ന കർഷകർക്കായാലും വളരെയധികം പ്രയോജനം ലഭിക്കുന്ന ഒരു പുതിയൊരു സംവിധാനവുമായി ബന്ധപ്പെട്ട് അവയെ നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ക്ഷീരകർഷകരുടെ മൃഗങ്ങൾക്ക് വീട്ടുമുറ്റത്ത് സേവനം ലഭ്യമാക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ മേൽനോട്ടത്തിലുള്ള വെറ്റിനറി ആംബുലൻസ് നിലവിൽ വന്നിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ 29 പഞ്ചായത്തുകളിലാണ്, ബ്ലോക്ക് പഞ്ചായത്തുകളിലാണ് ആംബുലൻസ് നൽകിയിട്ടുള്ളത്. 152 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ സേവനം ഏർപ്പെടുത്താൻ സർക്കാർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാ വെറ്റിനറി സെൻറ്ററുകളിലും ആംബുലൻസ് സേവനം നൽകുകയാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. 1962 എന്ന നമ്പറിൽ വിളിച്ചാൽ ഡോക്ടർ ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഉടൻ തന്നെ ലഭ്യമാകും. മൃഗങ്ങൾക്ക് അടിയന്തര പരിചരണം നൽകുന്ന സേവനമാണ് വെറ്റിനറി ആംബുലൻസ്. ഒരു മൃഗത്തെ ആശുപത്രിയിലേക്കോ ഡോക്ടറുടെ അടുത്തേക്കോ കൊണ്ടുപോകേണ്ട തരത്തിലുള്ള അപകടമോ പരിക്കോ സംഭവിക്കുമ്പോഴാണ് ഈ സേവനം ലഭ്യമാകുന്നത്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നാം മറ്റ് പ്രയോജനങ്ങൾ നാം നോക്കുമ്പോൾ പ്രധാനമായും ഇന്ത്യയിലെ മൃഗക്ഷേമ സംഘടനകൾ, ചാരിറ്റി ട്രസ്റ്റുകൾ, ഹ്യൂമൻ സൊസൈറ്റികൾ, മൃഗ അവകാശ സംഘടനകൾ എന്നിവ ചെറുതും വലുതുമായ ആംബുലൻസ് സേവനം നൽകി വരാറുണ്ട്. പരിക്കേൽക്കുകയോ രോഗബാധിതരാകുകയോ ചെയ്യുന്ന മൃഗങ്ങളുടെ ജീവൻ രക്ഷിക്കാനും ആവശ്യമായ പ്രഥമ ശുശ്രൂഷ ഉൾപ്പെടെയുള്ള അടിയന്തര വൈദ്യസഹായം നൽകുന്നതിന് ഇതിലൂടെ സാധിക്കുന്നു. മെഡിക്കൽ ശസ്ത്രക്രിയ, പ്രസവ ശസ്ത്രക്രിയ, ഗൈനക്കോളജിക്കൽ അവസ്ഥകൾ ഉൾപ്പെടെയുള്ള വിവിധ ചികിത്സാ രീതികൾ നമുക്കിതിലൂടെ ലഭ്യമാകുന്നു. അതുപോലെ തന്നെ ജന്തുജന്യ രോഗങ്ങൾ എന്നിവയ്ക്കും ആംബുലൻസ് സൗകര്യം ലഭ്യമാണ്. അപ്പോൾ ഈ സൗകര്യം എല്ലാവരും മാക്സിമം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ ഇത്തരം വീഡിയോസും ആനുകാലികപരമായ മറ്റു സംഭവ വികാസങ്ങളുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.